നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇന്ന് കൊളംബിയയുമായിട്ട് കളിക്കുകയാണ് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെയാണ് ആ കളി. ആ കളിക്ക് എന്തായാലും Lionel Messi സ്റ്റാർട്ട് ചെയ്യുമെന്ന് കോച്ച് Lionel Scaloni സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടൊരു ചോദ്യം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ ചോദിച്ചത്, മെസ്സിയും അൽമെയ്ഡയും ഒരുമിച്ച് കളിക്കുമോ, അവർക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റുമോ? കോച്ചിന്റെ മറുപടി, എന്തുകൊണ്ട് പറ്റില്ല, എന്തുകൊണ്ട് പറ്റില്ല? നല്ല താരങ്ങൾക്ക് ഒരുമിച്ച് എന്തായാലും കളിക്കാൻ പറ്റും. എ- എപ്പോ മികച്ച താരങ്ങൾ ആ, ആ, താരങ്ങൾ ഒ- ഒരുമിച്ച് കളിക്കുന്നുവോ അത് മറ്റ് താരങ്ങൾക്കും ഗുണകരമായിട്ട് മാറും. തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ മികച്ച രൂപത്തിൽ ഒരുമിച്ച് കളിക്കാൻ പറ്റും എന്നാണ് Lionel Scaloni Messi അൽമെയ്ഡ സഖ്യം ഒരുമിച്ച് കളിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. സോ രണ്ട് താരങ്ങൾക്കും ഒരുമിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങാനും പറ്റും, അത് ടീമിനേറെ ഗുണകരമായി മാറുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. എന്തായാലും Messi സ്റ്റാർട്ട് ചെയ്യുമെന്ന കാര്യം അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ലൗട്രോയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു വിശദീകരണം തന്നിട്ടുണ്ട്. ലൗട്ടാരോ ഇപ്പോൾ നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു, അദ്ദേഹത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് നമ്മൾ കുറച്ച് ദിവസത്തെ ഓഫ് കൊടുത്താണ്, കാരണം അത്രയധികം മത്സരങ്ങൾ കളിച്ചിട്ടാണ് അദ്ദേഹം ദേശീയ ടീമിനോടൊപ്പം ചേർന്നത്. അദ്ദേഹം നാളത്തെ കളിക്ക് അവൈലബിൾ ആണ് എന്ന് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ ഇതാ ലൗട്ടാരോ മാർട്ടിനസും ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് അവൈലബിൾ ആണ്. പക്ഷേ ലൗട്ടാരോ ഇറക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.